Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കുന്നത് എനിക്ക് പേഴ്സണലായിട്ടുള്ളൊരു മെസ്സേജ് വന്നൊരു ടോപ്പിക്കാണ്. നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുമായിട്ട് ശാരീരിക ബന്ധം സാധ്യമാകുമോ എന്ന ടോപ്പിക്കിലാണ് നമ്മൾ കുറച്ച് കാർഡ് എടുക്കുന്നത്. ടോപ്പിക്ക് വിചിത്രമായിട്ട് തോന്നാം, കാരണം നമുക്കങ്ങനെ വന്നു, മറ്റാരും ചെയ്യാത്ത ടോപ്പിക്ക് ചെയ്തിട്ടല്ലേ കാര്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ കാണാം. ഇത് നിങ്ങളൊരു വ്യക്തിനെ ചിന്തിച്ച്, അവർ ചിലപ്പോൾ നിങ്ങളുടെ ലവറാവാം, ഫ്രണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ അത്തരത്തിൽ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാവാം. അങ്ങനെ ആരോ ആയിക്കോട്ടെ, ആരോ വെച്ച് വേണമെങ്കിലും ചിന്തിച്ച് നിങ്ങൾക്ക് വീഡിയോ കണ്ടു നോക്കാം, റെസണേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് ഈ പറയുന്ന കാര്യങ്ങൾ ഓക്കെ ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഒരു ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസണേറ്റ് ചെയ്യാതിരിക്കുക. ജസ്റ്റ് വേണമെങ്കിൽ ഒരു വീഡിയോ പോലെ കാണാം, അത്രമാത്രം. നിങ്ങളുടെ വ്യക്തമായൊരു എനർജി അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമാണ് അറിയുള്ളൂ. അത് നമ്മളുടെ അടുത്ത് വന്നെടുക്കണം എന്നല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആരുടെ വീഡിയോസാണോ നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നത് അവിടെ പോയിട്ട് ഒരു ഗൈഡൻസ് എടുത്ത് മുന്നോട്ട് പോവുക. അല്ലാതെ ഈ tarot തന്നെ കണ്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നമ്മൾ ജസ്റ്റ് താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായിയോ അല്ലെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരും. നിങ്ങൾക്ക് അതിൽ നോക്കി ഏത് പ്ലാനാണ് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് ഓൺ കോളിൽ നമ്മളങ്ങോട്ട് വിളിച്ച് റീഡിങ് കൊടുക്കും. പിന്നെ നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കലല്ല ഉദ്ദേശം. നിങ്ങളേതൊരു സ്റ്റേജിലാണ് ഇരിക്കുന്നതെന്ന് നമുക്കറിയില്ല. നിങ്ങൾക്കൊരു ഗൈഡൻസാണ് നമ്മൾ പറയുന്നത്. പത്തരത്തിലുള്ളതാണ്. റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്. നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. കാരണം താല്പര്യമുള്ളവർ മാത്രം വരിക. എല്ലാവരും സന്തോഷിപ്പിക്കാമെന്ന് നമ്മൾ യാതൊരു ഗ്യാരണ്ടിയും പറയുന്നില്ല. നിങ്ങളുടെ ചോദ്യത്തിന് നമ്മുടെ കാർഡ് പ്രോപ്പറായിട്ട് ഷഫിൾ ചെയ്യുമ്പോൾ എന്താണ് വരുന്നത് ആ ഒരു ഗൈഡൻസ് പറയും. അതാണ് നമ്മൾ ഗൈഡൻസ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഞാൻ കുറച്ച് കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല രീതിയിൽ ഇപ്പോൾ നിങ്ങൾ ആ ഒരു വ്യക്തിനെ പറ്റി ചിന്തിച്ചിട്ട് വീഡിയോ കാണാം. ഹെഡ്സെറ്റൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അപ്പോൾ നല്ലപോലെ ആ ഒരു വ്യക്തിയുടെ എനർജി കൊണ്ടുവന്നതിന് ശേഷം, വ്യക്തിയുടെ എനർജി കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ലപോലെ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക, അവരുടെ പേരൊക്കെ പറയുക, ഇതിൽ നിന്ന് എന്താണ് അറിയുന്നതെന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ പറയുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസണേറ്റഡ് ആയിരിക്കാം. പക്ഷേ അത് നിങ്ങളുടെ ഒരു ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിംഗ് അല്ല. നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ നിങ്ങളുടെ റീഡിങ് നോക്കണം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ കുറച്ച് കാർഡ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് സോഡിയാക് സൈൻ നമ്പറുകൾ അതൊക്കെ പറയാം. പതിനേഴ് അക്വേറിയസ്, ഒന്ന്, അതുപോലെ തന്നെ ക്യാൻസർ, ജെമിനി, സ്കോർപിയോ അഞ്ച് എന്നൊരു നമ്പർ വരുന്നുണ്ട്.
പതിനെട്ട് എന്നൊരു നമ്പർ വരുന്നുണ്ട്. പൈസസ്, അക്വേറിയസ്, ഒന്ന് എന്നൊരു നമ്പർ, ആറ്, ലിബ്ര, സ്കോർപ്പിയോ ഒക്കെ റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്, ലിയോ, പൈസസ് പത്ത്, രണ്ട്, ക്യാൻസർ ഇരുപത്തിയൊന്ന്. അതേപോലെ അപ്പോൾ ഇത്തരം നമ്പേഴ്സ് വരുന്നുണ്ട്. ഈ നമ്പേഴ്സ് ചിലപ്പോൾ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയതോ നിങ്ങൾ സംസാരിച്ചോ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ആണോ എന്ന് നോക്കാം. ഈ സോഡിയക് സൈൻ അവരുടെ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇപ്പോൾ ഇത് ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങളൊരു വിവാഹേതര ബന്ധത്തിലായിരിക്കാം, കണ്ടുമുട്ടിയിട്ടുണ്ടാകില്ല, സോഷ്യൽ മീഡിയ വഴിയുള്ളൊരു പരിചയമായിരിക്കാം, അല്ലാതെ പല രീതിയിലുള്ളൊരു പരിചയമായിരിക്കാം, പക്ഷെ നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല ഈ വ്യക്തിയായിട്ട്. ഇതൊരു ബന്ധത്തിന് വേണ്ടിയിട്ട് നിങ്ങളോ അല്ലെങ്കിൽ അവരോ അല്ലെങ്കിൽ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ അത് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അത് സാധ്യമാകും എന്നാണ് നമ്മൾ ഇത്തരം കാർഡുകളിൽ കൂടെ പറയുന്നത്. ഓക്കെ, ഇപ്പോഴത്തെ ഒരു ഈ വ്യക്തി, ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങളിപ്പോൾ ഒരു ഡിസ്കണക്റ്റ് ആയിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ വ്യക്തിയായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ ഡെയിലി സംസാരിച്ചും അതേപോലെ മെസ്സേജ് അയച്ചും നല്ല ആക്റ്റീവായിട്ട് നല്ലൊരു ഇതിൽ പോയിക്കൊണ്ടിരുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടാവാം നിങ്ങളെങ്ങനെ പരിചയപ്പെട്ടവരാണെങ്കിലും. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ ഒരു ബന്ധത്തിൽ ഒരു വലിയൊരു എന്താ പറയുക മേൽഗതി ഇല്ല, പണ്ടുണ്ടായിരുന്ന പോലെ ഇല്ല. മെസ്സേജുകൾ കുറവാണ്, അല്ലെങ്കിൽ കോളുകൾ കുറവാണ്, കോണ്ടാക്റ്റ് കുറവാണെന്നൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഇതാരും ആവാട്ടോ, നിങ്ങളെ ചിന്തിക്കുന്ന വ്യക്തി നോക്കുക. ഇതിൽ എന്താ പറയുക ഒരു വിശ്വാസക്കുറവോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഇൻസെക്യൂരിറ്റി ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ അവരുടെ തിരക്കുകൾ കൊണ്ടായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അത്തരം ഒരു സാഹചര്യത്തിലായിരിക്കാം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ജസ്റ്റ് ഒരു വ്യക്തിനെ ഓക്കെ ഇവർ ചിന്തിച്ച് കണ്ടു നോക്കാം എന്ന രീതിയിൽ കാണുന്നതായിരിക്കാം. അപ്പം അത്തരം കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ നിങ്ങളിപ്പോൾ കൂടുതൽ കാർഡിൻ്റെ ഒരു എനർജി വെച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയായിട്ടൊരു ശാരീരിക ബന്ധം സാധ്യമാകുമോ എന്ന് ചോദിച്ചാൽ യെസ്, സാധ്യമാകും എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇതിൽ വന്നിട്ടുള്ള കാർഡുകളെല്ലാം തന്നെ വിജയങ്ങളാണ് പറയുന്നത്. വിജയങ്ങൾ. നിങ്ങളെന്താണോ ആ നമ്മളാ എടുത്ത ടോപ്പിക്കിന് ആൻസർ അതാണ്. ഒരു പ്രോഗ്രസ്സിലോട്ട് ഇത് പതിയെ പതിയെ പോകുന്നുണ്ടാകാം. സഡൻലി നിങ്ങൾ പരിചയപ്പെട്ട അപ്പോൾ തന്നെ ഈ ഒരു ഇത് സംഭവിക്കുന്നു എന്നല്ല, ഗ്രാജുവലി പതിയെ നിങ്ങളുടെ ഒരു ബന്ധം വളർന്ന് അതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നുണ്ടാകാം. മേ ബി ടൈം എടുക്കായിരിക്കാം. ആറ് എന്നൊരു നമ്പറൊക്കെ പറയുന്നുണ്ട്. കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക, ഇതിലൊരു പ്രോഗ്രസ്, ഒരു വിജയം ഉണ്ടാകുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ ഇതിൽ കുറേ കാർഡുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ വ്യക്തിയായിട്ടൊരു പരിചയപ്പെടുന്നത് എങ്ങനെയാണെങ്കിലും ഇത് ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു pastlife കണക്ഷൻ ഉണ്ടാകാം. അപ്പം അത്തരം സാധ്യതകളുണ്ട്.
പിന്നെ ഇതേപോലെ തന്നെ ഈ ഒരു relationship നല്ലൊരു റൊമാൻറ്റിക് ആയിരിക്കാം. നിങ്ങളായി എന്താണ് ഇമാജിൻ ചെയ്യുന്നത് അതെല്ലാം സംഭവിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ മനസ്സെന്താണ് പറയുന്നത്? നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു ബന്ധം വേണോ വേണ്ടോ എന്നുള്ളൊരു ഇതിൽ നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത് അതിനെ സ്വീകരിക്കുക. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ കേൾക്കുക. നിങ്ങൾ പലരോടും ഇത് ചിലപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവാം, അത്രയും ക്ലോസ് ആയിട്ടുള്ള ആളുകളുടെ അടുത്ത്. അപ്പോൾ അവരുടെ അഭിപ്രായം ചിലപ്പോൾ നിങ്ങളുടെ കാര്യം വെച്ചിട്ടായിരിക്കില്ല നിങ്ങൾ പറഞ്ഞത്. നിങ്ങളൊരു ഫ്രണ്ടിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിട്ട് അതേപോലെ അവരുടെ ഒരു കഥ പോലെ പറഞ്ഞ് നിങ്ങൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ, ഇത്തരം ഒരു ബന്ധത്തിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത് മുന്നോട്ട് വരുന്ന പ്രശ്നങ്ങൾ, അത്തരം കാര്യങ്ങളെ പറ്റി നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ടാകാം. ഓക്കെ, നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേൾക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ ഇത്തരം ഒരു വ്യക്തി ഇല്ല, നിങ്ങൾക്കില്ല, അല്ലെങ്കിൽ ഇത്തരം ഒരു താല്പര്യം നിങ്ങൾക്കില്ല എങ്കിൽ ക്രമേണ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കത് തോന്നുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരോട് ചോദിക്കുന്നുണ്ടാകാം. അത്തരം ഒന്നും കൂടി കൂടുതൽ നിങ്ങൾ അവരോട് അടുക്കുന്നുണ്ടാകാം ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അത്തരം എനർജി വരുന്നുണ്ട്. രണ്ട് സൈഡിൽ നിന്നുണ്ടാവാം, ഒരാൾ മാത്രമൊന്നല്ല. എന്ത് തന്നെയാണെങ്കിലും ഇതിലൊരു നമ്മളീ പറഞ്ഞ പോലെ തന്നെ അത്തരത്തിലൊരു ബന്ധം സാധ്യമാകുമെന്ന് ചോദിക്കുമ്പോൾ യെസ് തന്നെയാണ്. നിങ്ങൾക്ക് ഒരു ടു ഓഫ് കപ്പ് അങ്ങോട്ട് അന്യോനും ഇന്യോനും എന്താ പറയുക, ഒരു മ്യൂച്വൽ അട്രാക്ഷനിൽ ഒരു പ്രപ്പോസൽ, മാരേജ്, ഒരു കണക്ഷനിലേക്ക് എത്തുക, ഒരു പാർട്ട്ണർഷിപ്പിലേക്ക് എത്തുക എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ കാർഡിൽ കൂടുതലായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലൊരു പൂർത്തീകരണം സംഭവിക്കുന്നു. നിങ്ങളുടെ വ്യക്തിനെ കണ്ടുമുട്ടിയതിനൊരു കാരണം ഉണ്ടാകും, ഒരു പർപ്പസ് ഉണ്ടാകും എന്ന് വിശ്വസിക്കുക. ഒരു പക്ഷേ നിങ്ങളുടെ life വളരെ ആനന്ദകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരുപാട് ഈ വ്യക്തിയായിട്ട് നിങ്ങൾ ട്രാവൽ ചെയ്യുന്നുണ്ടാകാം. നിങ്ങളിലേക്ക് കുറച്ച് പേർക്കൊക്കെ മേ ബി ഇത് കാണുന്നവർക്ക് ഈ ഒരു വ്യക്തിയായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ ക്രമേണ മുന്നോട്ടുള്ള ഒരു സമയം ഇരുപത്തൊന്ന് എന്നൊരു നമ്പർ പറയുന്നുണ്ട്. മാസമാവാം, ആഴ്ചയാവാം, എന്തോ ആവാം. അപ്പോൾ അത്തരം സാധ്യതകൾ പറയുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ളൊരു ഇത് തന്നെയാണ് ഇത് കൂടുതൽ കാർഡുകളിലും പറഞ്ഞിട്ടുള്ളത്. റിവേഴ്സ് കാർഡും വന്നിട്ടുണ്ട്. പാസ്റ്റ് ലൈഫിൻ്റെ ഒരു കണക്ഷൻ കൂടുതലായിട്ട് പറയുന്നുണ്ട്. ഇത് നിങ്ങളിലേക്ക് വളരെ പെട്ടെന്നൊരു സർപ്രൈസ് ആയിട്ടായിരിക്കും ഈ വ്യക്തി വന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഇത്തരത്തിലൊരു ബന്ധം സംഭവിക്കുന്നത് തന്നെ വളരെ സർപ്രൈസ് ആയിട്ടാകാം. അത് ശാരീരികമായിട്ടുള്ളതാണെങ്കിലും വളരെ പെട്ടെന്ന് സഡൻലി അങ്ങനെ സംഭവിച്ചു പോകുന്നൊരു കാര്യമായിരിക്കാം. നിങ്ങൾക്കിതിൽ ഒരുപാട് പേടി ഉണ്ടാ ഉണ്ടാകുന്നുണ്ട് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരുപാട് നിങ്ങൾ പേടിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ മൈൻഡിൽ ഡുവലായിട്ടുള്ള ചിന്തകൾ വരുന്നുണ്ടാകാം. ശരിയോ തെറ്റോ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഫൈനലി നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത് അതിനെ സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇതെല്ലാം ഒരു മാജിക്കായിട്ട് തോന്നുന്നുണ്ടാകും. എന്തിനാണ് ഇവരെ കണ്ടുമുട്ടിയത്, എന്താണ് ഇങ്ങനെ, എനിക്ക് മറ്റാരോടും തോന്നാത്തത് എന്തുകൊണ്ടാണ് ഇവരോട് എന്നൊക്കെ തോന്നുന്നുണ്ടാകും ഈ ഒരു വ്യക്തിയോട്. ഓക്കെ, അത്രയും നിങ്ങൾ ചിലപ്പോൾ ഒരു പാസ്റ്റ് ലൈഫിൻ്റെ ഒരു കണക്ഷനാണ് നമ്മൾ പറയുന്നത്. ചിലപ്പോൾ ആ ഒരു കണക്ഷൻ കൊണ്ടായിരിക്കും നിങ്ങൾക്ക് അത്രയധികം ഒരു അടുത്ത് പരിചയമുള്ള പോലെയൊക്കെ തോന്നുന്നത് ഈ വ്യക്തിയോട്. നിങ്ങൾക്കൊരു കൺഫ്യൂഷനാണ്. താമസിക്കാതെ തന്നെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു ക്ലാരിറ്റി വരുന്നുണ്ട്.
നിങ്ങൾ റീതിങ്ക് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു വ്യക്തി ഇത്തരത്തിലൊരു ബിഹേവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അവരോട് ഇത്തരത്തിൽ സമീപിച്ചപ്പോൾ അവരൊരു അകലം സൂക്ഷിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പണ്ടുണ്ടായിരുന്ന ആ ഒരു ബന്ധത്തിനേക്കാൾ അല്പം അകലം ഈ ഒരു സമയം ഉണ്ടായേക്കാം. അപ്പോൾ ആ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളാകാം അല്ലെങ്കിൽ അവരാകാം, ഇതെന്തുകൊണ്ടാണെന്ന് റീതിങ്ക് ചെയ്തിട്ട് വീണ്ടും ആ ഒരു ബന്ധം പണ്ടത്തെ പോലെ തന്നെ വരാനുള്ളൊരു സാധ്യത, ഇതേപോലെ തന്നെ നമ്മുടെ ഈ ടോപ്പിക്ക് പോലെ തന്നെ അത്തരം ഒരു ബന്ധത്തിലോട്ട് ഇത് മാറാനുള്ള സാധ്യതകൾ കാര്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ പണ്ട് ഇതിനൊരു ഓക്കെ പറയാത്തൊരു വ്യക്തിയാണെങ്കിൽ പിന്നീട് അതിനൊരു ഓക്കെ പറയാനോ അല്ലെങ്കിൽ ക്രമേണ നിങ്ങളുടെ ഒരു ബന്ധം അത്തരമൊരു സാഹചര്യത്തിലോട്ട് എത്താനുള്ള സാധ്യതയും പറയുന്നുണ്ട് ഇതിൽ. പിന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ കൂടുതൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നിങ്ങളൊരു ഒരു ഗ്യാപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു വ്യത്യാസം, ഒരു പണ്ടത്തെ പോലത്തെ ഒരു സെറ്റപ്പോ കാര്യങ്ങളൊന്നും ഇല്ല, അല്ലെങ്കിൽ മെസ്സേജോ കോളോ ഒരു കോണ്ടാക്റ്റോ കണക്ഷൻസ് കുറവായിരിക്കാം ഈ ഒരു സമയം. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടാകാം. പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഈഗോ പോലെ അല്ലെങ്കിൽ ഇതുപോലെ വേണമെങ്കിൽ അവർ വിളിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തതല്ല ഇങ്ങനെ ചെയ്തതല്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും വാശി, ചെറിയ ചെറിയ പിടിവാശികളൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ടാകാം. ഒരു തണുത്ത ഒരവസ്ഥയിൽ കൂടെ ആയിരിക്കും relationship ഈ സമയം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് ഇഷ്ടം കാര്യങ്ങൾ തുറന്നു പറയാതെ പിടിച്ചു വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഒട്ടും ഓക്കെ അല്ലാത്തൊരു സന്ദർഭത്തിൽ കൂടെ ആയിരിക്കാം രണ്ട് വ്യക്തികളും നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പും ഈ ഒരു സമയം പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു വ്യക്തിനെ നിങ്ങൾ ഈ ഒരു ഇത്തരം ഒരു കാര്യങ്ങളിലോട്ടൊക്കെ വന്നപ്പോൾ നിങ്ങൾ ഈ relationship വേണ്ട എന്ന് വെച്ചിട്ട് പതിയെ മാറി തുടങ്ങുന്നൊരു സമയമായിരിക്കാം. നിങ്ങൾക്ക് ഈ സമയം കുറച്ച് നാളുകളായിട്ടുണ്ടാകാം ആ വ്യക്തിയെ പറ്റിയൊരു വേണ്ടായിരുന്നു അങ്ങനെ വേണ്ടായിരുന്നു എന്നൊരു കുറ്റബോധം ഈ ഒരു സമയത്ത് തോന്നുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഒരു പരാജയമായി, അല്ലെങ്കിൽ എൻ്റെ ഒരു അത്തരത്തിലുള്ളൊരു തീരുമാനം കൊണ്ട് ആ ഒരു ബന്ധം അങ്ങനെയായി എന്നൊക്കെ തോന്നുന്നുണ്ടാകാം. ഒരുപാട് നഷ്ടബോധം തോന്നുന്നുണ്ടാകാം, അസൂയ തോന്നുന്നുണ്ടാകാം വ്യക്തിയോട്, ആ relationship വേണമായിരുന്നു എന്ന രീതിയിൽ. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി മറ്റൊരു വ്യക്തിയായിട്ട് ചിലപ്പോൾ വേറൊരു റിലേഷനിലായിട്ടുണ്ടാകാം. ഈ സമയം നിങ്ങൾക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ടാകാം. ഒരുപാട് ഫീലിങ്സ് അടക്കി പിടിച്ച പോലെയാണ്. ചിലപ്പോൾ രണ്ട് വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കാം. രണ്ടുപേരും സെൽഫ് കെയർ ആണ് ചെയ്യുന്നത് ഈ സമയത്ത്, സെൽഫ് love ചെയ്യുന്നൊരു സമയമാണെന്ന് പറയാം. ഒരുപാട് പരസ്പരം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിക്കേണ്ടി വരുന്നൊരവസ്ഥ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു ഇൻസെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഈ ഒരു ബന്ധത്തിൽ വന്നിട്ടായിരിക്കാം നിങ്ങളിതിങ്ങനെ പതിയെ അകന്നു പോയിട്ടുള്ളത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെയാണ്, ഒരു ഇൻസെക്യൂരിറ്റി കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇതിൽ ഇമോഷണലി എന്തോ ഒരു നഷ്ടപ്പെട്ട പോലെ മൊത്തത്തിലുള്ളൊരു ക്രിയേറ്റിവിറ്റി എല്ലാം പോസായി നിൽക്കുന്നൊരവസ്ഥ, ഒരു ശൂന്യത എന്ന് പറയില്ലേ. സെൽഫ് love ചെയ്തിട്ട് എല്ലാം അവസാനിച്ചു, അല്ലെങ്കിൽ ആ ഇമോഷൻസിനെ അടക്കി പിടിച്ചിരിക്കുന്നൊരവസ്ഥയാണ് നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് ഇപ്പോൾ റിലേഷൻഷിപ്പിൽ കാണുന്നത്.
ഇതിലൊരു ഹാപ്പി സർപ്രൈസ് ആയിട്ട് തന്നെ ഒരുപാട് പോസിബിലിറ്റീസ് കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ ഈ ടോപ്പിക് ഉള്ള പോലെ തന്നെ ഒരു ശാരീരിക ബന്ധം സാധ്യമാകുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും സാധ്യമാകുന്നുണ്ട്. മേ ബി ടൈം എടുത്തേക്കാം. ഒരു പ്രണയം അത്തരം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒരു ഡിവൈൻ love, ഹാർമണി, ഒരു ബ്ലിസ്ഫുൾ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പിലോട്ട് ഈ ബന്ധം പതിയെ വഴി മാറുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഹാപ്പിനെസ് തരുന്ന ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തുന്ന ഒരു ബന്ധമായിട്ട്, നിങ്ങളുടെ ലൈഫ് ലോങ് ഉണ്ടാകുന്ന ഒരു ബന്ധമായിട്ട് ഇതിനെ കാണുന്നുണ്ട്. ഒരു ലവും സപ്പോർട്ടും എല്ലാ തരത്തിലും കിട്ടുന്ന ഒരു വിവാഹേതര ബന്ധമാണെങ്കിൽ കൂടി തന്നെ നിങ്ങൾ ഓക്കെ ആയിരിക്കുന്ന ഒരു ബന്ധമായി മാറാനും ഇത് സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാർഡുകൾ നമ്മൾ എടുത്തിട്ട് ഈ കാർഡിൻ്റെ എനർജി വെച്ചിട്ട് നമ്മൾ ഈ ടോപ്പിക്കിൽ നോക്കുമ്പോൾ നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തി, നിങ്ങൾ ആരെയാണോ ചിന്തിച്ച ലവറോ ആരോ ആയിക്കോട്ടെ, അവരെ പറ്റി ചിന്തിച്ചിട്ടാണെങ്കിൽ അതിൻ്റെ ഒരു ആൻസർ നമുക്ക് വരുന്നത് ഈ പറഞ്ഞ കാർഡുകളാണ് എനർജി വരുന്നത്. നമുക്ക് അത്തരത്തിലൊരു വിവാഹേതര ബന്ധം, ഒരു ശാരീരിക ബന്ധം സാധ്യമാകുന്നുണ്ട് എന്നാണ് ഇത്തരം കാർഡുകളുടെ എനർജി പറയുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഒത്തുപോകുന്നുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഓൾറെഡി ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങളുടെ ശാരീരിക ബന്ധം കഴിഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ അത്തരത്തിലാണെങ്കിൽ നിങ്ങൾ ഒന്നിനെ ഫോഴ്സ് ചെയ്യാതിരിക്കുക, ജസ്റ്റ് ഇത് കേൾക്കുക, അത്രമാത്രം. നിങ്ങളുടെ വ്യക്തമായ എനർജി കാര്യങ്ങൾ അറിയാനും നിങ്ങൾക്ക് എന്താ പറയുക ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. അപ്പോൾ താല്പര്യമുള്ളവർ വരെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ reunion വീഡിയോസ് അങ്ങനെ പലതരത്തിലുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ നിങ്ങൾക്കത് കണ്ടു നോക്കാം. ചാനലിൽ പോയ പല ടോപ്പിക്കിൽ ചെയ്തിട്ടുണ്ട്, തേർഡ് പാർട്ടി മാറാൻ അങ്ങനെ പല ടോപ്പിക്കിൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് എടുത്ത് കാണാം. താഴെ കമൻറ്റ് കാര്യങ്ങൾ അറിയിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.